മീരയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്ത ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, നിനക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോടി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ലൈഫ് മൊത്തത്തിൽ പ്രശ്നമാണെന്നും ഞാൻ വിചാരിച്ചതിനേക്കാളും കഷ്ടത്തിലാണ് ഇപ്പം എൻ്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മീര ചോദിക്കുന്നുണ്ട്, എന്താടി പറ്റിയത്, നീ ഇപ്പം എവിടെയുള്ളത്? ഷോറൂമിലാണെന്നുണ്ടെങ്കിൽ നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഇല്ലടി, ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണുള്ളത്, എനിക്കിനി ഷോറൂമിലേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. ഇനി ഞാൻ ഷോറൂമിലേക്ക് പോകാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം ആൻറ്റി പറഞ്ഞു എന്ന് പറയാണേ. അങ്ങനെയാണെങ്കിൽ നീ ഇനി മുതൽ പാർലർ പോയിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്കും പോകരുതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താടി നീ മൊത്തം ലോക്ക്ഡൗൺ ആയ പോലെ ആയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മീര, അതൊന്നും എനിക്ക് കുഴപ്പമില്ലടി, പക്ഷെ സുധീരുടെ അടുത്ത് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും ആൻറ്റി അനുവദിക്കുന്നില്ല. സുധീരുടെ അടുത്ത് എൻ്റെ അടുത്ത് ഒരിക്കലും സംസാരിക്കരുതെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ആയിരം കണ്ടീഷനാണ് പറയുന്നത്. ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ മീര ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലാണ് കേട്ടോ പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിന്റെ ജീവിതം കണ്ടീഷൻ സപ്ലൈയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അവസ്ഥ കാണുമ്പോൾ നിനക്ക് തമാശയാണല്ലേ പറയാൻ തോന്നുന്നത്? അതല്ലടി, മൊത്തത്തിൽ നിന്നെ ഓഫ്ലൈനിലാക്കിയില്ലേ, ഇപ്പൊ ഞാൻ വീട്ടു തടങ്കൽ മാതിരിയാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അച്ഛൻ ജയിലിലാണെന്നല്ലേ നീ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്നാ ഇപ്പൊ നിന്റെ അച്ഛന്റെ അവസ്ഥ വന്ന പോലെ ആയല്ലോ, നിന്നെ മൊത്തത്തിൽ ജയിലിൽ അടച്ചല്ലേ അവര്. എന്തൊക്കെയാണെങ്കിലും ശ്രുതി, നിനക്കങ്ങനെ പുറത്തു പോവാണ്ട് വീട്ടിലിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ ഇല്ലടി എനിക്ക് പറ്റില്ല, പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ അടുത്ത് എവിടെയും പോകരുതെന്നുള്ള കാര്യം പറഞ്ഞു. എന്നെ കാണുമ്പോഴൊക്കെ എന്നെ തെറി വിളിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അതുകൊണ്ട് ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇതൊക്കെ എവിടെ ചെന്നാണ് അവസാനിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. തുടർന്ന് മീര ചോദിക്കുന്നത് സുധി എന്താ പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. സുധി അവന്റെ അമ്മയുടെ മകനല്ലേ, അതുകൊണ്ട് അമ്മ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കേൾക്കൂ, ഒരിക്കലും അമ്മയുടെ വാക്കിന് മേലെ ഒന്നും അവൻ പറയില്ല. എനിക്ക് സുധിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവരുടെ വാക്ക് കേൾക്കേണ്ട ആവശ്യം എനിക്ക് വരില്ലായിരുന്നു. അതൊക്കെ ശരി തന്നെയാണെടി, പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണത്തിന് മുമ്പ് അമ്മയുടെ മകനായിരിക്കുന്നവൻ കല്യാണത്തിന് ശേഷം ഭാര്യയുടെ ദാസനായിട്ട് മാറുമല്ലോടി. നിനക്ക് ഇപ്പോഴും അവനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ. നീ എന്താ എനിക്കിപ്പോ ക്ലാസ് എടുക്കാൻ വേണ്ടി വരികയാണോ? സുധിയുടെ അമ്മയുണ്ടല്ലോ കുറച്ച് കൂടുതലായിട്ടാണ് എൻ്റെ അടുത്ത് ആട്ടം ആടുന്നത്, എനിക്ക് എന്താ ചെയ്യണ്ടെന്നുള്ള കാര്യം അറിയില്ല. നീ എല്ലാത്തിന്റെ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നവളല്ലേ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ ശരിയാണ്, ഇതിനും എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഈ വീട്ടിലെ മര്യാദയും പോകും, മൊത്തത്തിൽ എന്നെ ഈ വീട്ടിലെ വേലക്കാരിയാക്കി മാറ്റും. ഇത് കേൾക്കുമ്പോൾ മീരയും പറയുന്നുണ്ട് കേട്ടോ, ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യ്, എങ്ങനെങ്കിലും സുധിയെ നിന്റെ കൺട്രോളിലേക്ക് കൊണ്ടുവാ, എന്നാലേ നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ. അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും മീരയുടെ അവിടെ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നമ്മുടെ സച്ചിയാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടുപേരെ കാറിൽ കയറ്റിയിട്ട് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട് ഈ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും എന്നുള്ള കാര്യം. നാൽപ്പത് മിനിറ്റാന്ന് പറയുമ്പോൾ ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് മിക്സ്ചർ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സച്ചിക്ക് വേണമെന്ന് ചോദിക്കുകയാണേ. വേണ്ട, ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരുവാണ്.
പിന്നെ ഇങ്ങനത്തെ മിക്സ്ചറും കാര്യങ്ങളൊക്കെ തിന്നു കഴിഞ്ഞാൽ ശരീരത്തിനൊട്ടും നല്ലതല്ല എന്ന് പറയണം കേട്ടോ. ഓക്കെ, ശരീരത്തിന് നല്ലതല്ലാത്ത സാധനങ്ങൾ ഞങ്ങളും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ ബാഗിൽ നിന്ന് എടുക്കുന്നത് ബിയറിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ബിയർ എടുത്തിട്ട് എന്തായാലും നാൽപ്പത് മിനിറ്റ് ഉണ്ടല്ലോ സമയം, ആ സമയത്തിനുള്ളിൽ നമുക്ക് കുടിച്ച് നല്ല റീഫ്രഷ് ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഓപ്പണർ മേടിക്കാൻ മറന്നുപോയി. സച്ചിയുടെ അടുത്ത് ഓപ്പണർ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് സച്ചി ഇവർ ബീറ കുടിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോഴേക്കും കൂടെയുള്ള മറ്റവൻ പറയുന്നുണ്ട്, എടാ ഓപ്പണറിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, ഞാൻ തന്നെ ഓപ്പണാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ആ ബീർ ബോട്ടിൽ കടിച്ചിട്ട് ഓപ്പണാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ സച്ചി ഒരു സൈഡിൽ വണ്ടി നിർത്തിയിട്ട് രണ്ട് പേരെടുത്ത് ഇറങ്ങാൻ വേണ്ടി പറയാണ്, എൻ്റെ കാറിൽ കുടിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയാണ്. എൻ്റെ കാറ് ബാറാക്കാനുള്ള സ്ഥലമല്ല, നിങ്ങൾക്ക് ട്രിപ്പ് പോകേണ്ട എവിടെയാണോ അവിടെ ഞാൻ കൊണ്ടുവിടാം, അല്ലാതെ ഈ പരിപാടിയൊന്നും നടക്കില്ല എന്ന് പറയുമ്പോഴേക്കും ചെക്കന്മാർ പറയുന്നുണ്ട് കേട്ടോ, വണ്ടി ഓടിക്കുന്ന ആളാണ് കുടിക്കാൻ പാടില്ലാത്തത്, അല്ലാതെ വണ്ടിയിൽ ഇരിക്കുന്നവർ കുടിക്കാൻ പാടില്ല എന്ന് എവിടെ നിയമമൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും എൻ്റെ വണ്ടിയിൽ ഇതൊന്നും നടക്കില്ല, മര്യാദയ്ക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവന്മാർ അവിടെ ഇട്ടിട്ട് പോകുന്ന സമയത്താണേ അതിലൊരുത്തൻ പറയുന്നത് നീ ആന്റണിയെ വിളിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആന്റണിയുടെ പേര് കേൾക്കുമ്പോഴേക്കും സച്ചി അവിടെ തന്നെ നിൽക്കുവാണേ. ആന്റണി ചേട്ടൻ ഇവനെ ശരിയാക്കി കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ആരെ വിളിക്കാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുകയാണേ. ഇവിടെ പലിശയ്ക്കൊക്കെ കൊടുക്കുന്ന ഈ നാട്ടിലെ ഏറ്റവും പ്രശസ്തനായ ഒരാളുണ്ടല്ലോ, ആന്റണി എന്ന് പറയുന്ന ആള്, അവരെ കുറിച്ച് അവരെയാണ് വിളിക്കാൻ വേണ്ടി പോകുന്നത്, എന്താ നിങ്ങൾക്കറിയാമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഈ നാട്ടിലുണ്ടായിട്ട് അവനെ കുറിച്ച് ഞാൻ അറിയാതിരിക്കുമോ, എന്താ നിങ്ങളും അവൻ്റെ അടുത്ത് നിന്ന് പലിശയ്ക്ക് മേടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അവന്മാർ ചോദിക്കുമ്പോൾ ഞാൻ പലിശയ്ക്ക് മേടിക്കില്ല, ഒരുപാട് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അതാണെന്ന് പറയണേ. എന്തായാലും നിങ്ങൾ ആന്റണീൻ്റെ ആൾക്കാരാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. നിങ്ങൾ എന്തായാലും കാറ് കയറിയപ്പോഴേ ഇതിനെക്കുറിച്ച് പറയണ്ടേ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വണ്ടിയിലേക്ക് തന്നെ കയറുമെന്ന് പറയണേ. പക്ഷെ വണ്ടിയിലേക്ക് കയറ്റിയതിന് ശേഷം അവന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്, കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് നിങ്ങൾ മദ്യപിച്ചാൽ മതി, കാരണം അവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആന്റണിയുടെ പേര് പറഞ്ഞപ്പോഴേക്കും സച്ചി പേടിച്ചെന്ന് കരുതിയിട്ടാണ് ഇവന്മാർ വീണ്ടും വണ്ടിയിലൊക്കെ കയറിയിട്ട് സച്ചി പറയുന്നത് പോലെ കുടിക്കാണ്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഇവന്മാരെയും കൊണ്ടിട്ട് സച്ചി പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, ആന്റണിയുടെ ചിട്ടിയിലെ ആ സ്ഥലമുണ്ടല്ലോ അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ ഇവരവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ശരത്തിനെ കാണുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി കണ്ടുടനെ തന്നെ ശരത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇവിടെ എന്നുള്ള കാര്യം, വീണ്ടും ഇവന്റെ കൂടെ ജോലിക്ക് വേണ്ടിയിട്ട് വന്നാണോന്ന് ചോദിക്കുമ്പോൾ അയ്യോ സച്ചിയേട്ടാ ഒരിക്കലുമില്ല, ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് ഇവരുടെ കൂടെയുള്ള ആൾക്കാർ എന്നെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, വീണ്ടും എൻ്റെ അടുത്ത് ഇവിടെ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞതാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഓഹോ, എന്നിട്ട് നീ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സച്ചിയേട്ടാ, എനിക്ക് ഇവൻ്റെ കൂടെ പോകാൻ വേണ്ടി പറ്റില്ല, ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് നന്നായിട്ട് പഠിക്കണം, എന്നിട്ട് ഞാൻ വേറെ ജോലിക്ക് പോകും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. നീയാണടാ ശരിക്കുള്ള ആൺകുട്ടി, ഒരു തവണ തെറ്റ് തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവനെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ഇവനൊക്കെ മനസ്സിലാക്കട്ടെ എന്ന് പറയാണ്.
അത് കഴിഞ്ഞ് കൂടെ രണ്ടുപേരെ കൊണ്ടിട്ടാണല്ലോ വന്നത്. അവന്മാർ ആന്റണിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ആന്റണി ചേട്ടന്റെ ആളാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ കുടിക്കാൻ പോയാൽ ഞങ്ങളെ വെറുതെ വിട്ടു എന്നുള്ള കാര്യം പറയാണേ. നിങ്ങളെ ചുമ്മാ വിടണോ വേണ്ടേ എന്നുള്ള കാര്യം ഞാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചി ചെന്നിട്ട് നന്നായിട്ട് കൊടുക്കുകയാണ് കേട്ടോ രണ്ടെണ്ണത്തിനും. അപ്പോഴേക്കും അവിടെ രണ്ടുപേര് വേറെ ഓൾറെഡി നിൽക്കുന്നുണ്ട്. അവർ സച്ചിയുടെ അടുക്കിലേക്ക് വരുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ അടുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല, പണ്ട് കിട്ടിയത് നല്ല ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവർ പേടിച്ച് മാറി നിൽക്കുവാണേ. അവരെ അടിക്കുന്നത് കാണുമ്പോഴേക്കും ആന്റണി സച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, നിക്കടാ, നിന്റെ ആളുകൾക്ക് മര്യാദ കൊടുത്തോണ്ടിരിക്കുകയല്ലേ, നിങ്ങളല്ലേ പറഞ്ഞത് ആന്റണിയുടെ ആൾക്കാരാണെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ബോസിന്റെ മുമ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മര്യാദ ഞാൻ തരുന്നത്. ഇനി എൻ്റെ വണ്ടി മാത്രമല്ല ആരുടെങ്കിലും വണ്ടിയിൽ ബോട്ടിലായിട്ട് കയറിയാലുണ്ടല്ലോ എന്ന് പറയാണ്. അയ്യോ ഇല്ല ഇല്ല എന്ന് പേടിച്ചിട്ട് ചെക്കന്മാർ പറയുകയാണേ. അങ്ങനെ സച്ചി പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരത്തിനെ കൂട്ടി പോകുന്നതിന് മുമ്പായിട്ട് ശരത്ത് പറയുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ടാ ഇവൻ ഓവറായിട്ട് എന്നെ വരട്ടുന്നു, എന്ത് പറഞ്ഞിട്ടാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല എന്നാ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ സച്ചി ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവനെന്താ അവിടുത്തെ പ്രിൻസിപ്പളാണോ നിന്റെ അടുത്ത് പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാൻ? അങ്ങനെ സച്ചി ആന്റണിയുടെ മേൽ കൈവയ്ക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും എൻ്റെ പിന്നിലുള്ള ആൾക്കാരെ കണ്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. നിന്റെ പിന്നിൽ ആൾക്കാരുണ്ടെന്നുള്ള ധൈര്യത്തിൽ മാത്രമേ നീ കളിക്കുള്ളൂ, എന്നാ സച്ചിയുടെ പിന്നിൽ ആരുമില്ലെങ്കിലും മുന്നിൽ ആര് വന്നു കഴിഞ്ഞാലും അവന്മാരെയൊക്കെ അടിച്ച് ശരിപ്പെടുത്തിയിട്ടേ സച്ചി ഇവിടുന്ന് പോവുള്ളൂ. എന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ ഭാര്യയും അച്ഛനും കുടുംബമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. നീ എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചാലുണ്ടല്ലോ പിന്നെ ഒന്നിനെ കുറിച്ച് ഞാൻ ചിന്തിക്കില്ല. നീ എന്തിനാ പഠിക്കാൻ വേണ്ടി പോകുന്ന ചെക്കനെ ആളെ വെച്ചിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂടാ. നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തുമായിട്ട് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ഇനി ശരത്തിന്റെ പോകുന്ന വഴിയിലോ അവനെ ശല്യം ചെയ്യാനോ ചെന്ന് കഴിഞ്ഞാൽ ഒരുത്തൻ്റെയും കാലുണ്ടാവില്ല, കാല് ഞാൻ ഒടിച്ചു കളയെന്ന് പറഞ്ഞ് വരട്ടിയിട്ടാണ് കേട്ടോ സച്ചി അവിടുന്ന് പോകുന്നത് ശരത്തിനെയും കൂട്ടിയിട്ട്. അത് കഴിഞ്ഞ് വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് രേവതി വന്നിട്ട്, ശ്രുതി എന്താ ചെയ്യുന്നത്, നിനക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ലല്ലോ. ഞാൻ ചെയ്യാന്ന് പറയുമ്പോഴേക്കും എന്ത് ചെയ്യാനാണ്, എനിക്ക് വേണ്ട ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് ആന്റി ഓർഡർ ഇട്ടു എന്ന് പറയണേ. ഇത്ര നാളായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇതൊക്കെ ശ്രുതിക്ക് കഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വർഷയും വരുന്നുണ്ടേ. വർഷയാണെങ്കിൽ വന്നത് മുതൽ ചിരിയാണേ. വർഷയുടെ ചിരി കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. വർഷ എന്തിനാ ഇപ്പൊ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ വർഷ പറയണേ, ഞാൻ അപ്പോഴേ ചിന്തിച്ചതാണ് നിങ്ങൾ കള്ളം പറഞ്ഞത് അറിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മിനിസ്റ്റർ പദവി പോവാൻ പോവാണ് എന്നുള്ള കാര്യം. എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് വർഷയുടെ അടുത്ത് ശ്രുതി ചോദിക്കുമ്പോൾ, അല്ല ആന്റി നിങ്ങളെ കിച്ചൺ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡീ പ്രൊമോട്ട് ചെയ്തിരിക്കുകയല്ലേ, അതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആന്റി ആന്റി ശ്രുതി ചേച്ചിയെ കിച്ചന്റെ പരിസരത്ത് പോലും വരാൻ അനുവദിക്കാതിരുന്ന ആളാണ്. രേവതി ചേച്ചിയുടെ അടുത്തായിരുന്നല്ലോ.
ഇതെല്ലാം പതിവായിട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇനി മുതൽ നിങ്ങളെ ഡിപ്പാർട്ട്മെന്റ് മാറ്റിയതുപോലെ ഉണ്ടല്ലോ. ഫേവറേറ്റ് മരുമകള് ഇപ്പൊ ചോറുണ്ടാക്കുന്ന മരുമകളായിട്ട് മാറി. ഇത് പറഞ്ഞിട്ട് വർഷിച്ചിരിക്കുന്നതിന്റെ കൂടെ നമ്മുടെ രേവതിക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. രേവതിയെ നോക്കിയിട്ടാണേ ശ്രുതിക്ക് ആകെ കലിപ്പാവുന്നത്. ശ്രുതി ചേച്ചി, നമുക്ക് വിധി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് ശരിക്കും സത്യമാണല്ലേ? അന്ന് കല്യാണത്തിന് അത്രയും നേരം എല്ലാവരും മണ്ഡപത്തിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും നിങ്ങളുടെ മലേഷ്യ ഇളയച്ചൻ നിങ്ങളുടെ കണ്ണ് പെടാതെ അവസാനം സച്ചിയേട്ടന്റെ രേവതിയുടെയും കണ്ണിന് മുമ്പ് തന്നെ ചാടിയില്ലേ? അതിന്റെ പേരല്ലേ വിധി എന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതി ആകെ കലിപ്പിൽ നിൽക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.